ഹായ്, നമസ്കാരം. നമ്മളുള്ളത് Karnataka യിലെ ഹൊന്നാവറിലാണ്. ഇവിടെ നമുക്ക് ഹോംലി ഐറ്റംസ്, ഹോംലി പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിലാണ്. ഒരു പതിനെട്ട് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരുപാട് വെറൈറ്റി നമ്മൾ കണ്ടില്ലാത്ത ഓരോ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയാണ് നമുക്കൊന്ന് ഏഹ്, കണ്ടു നോക്കാം. അതിന്റെ ഓണേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ ചോദിച്ചു നോക്കാം.
It's uh, Ramchandra Cold Drinks. We are started uh, last eighteen years. Uh, we are only pre- prepare homemade products. What we can prepare, that only we can serve the people. Uh, it's kashaya pudi. It's sambar, avlakki masala, uh, bitter gourd uh, chips. It's ladu with jaggery. It's also a ladu, peanut ladu, uh, sabudana vada. It's um, kanchikai, uh, pickle, mango pickle. It's pumpkin chips, uh, kudwa, kara, kodbale, um, green chili pumpkin chips, chiroti type of sweet, uh, papad, red chili papad, and it's green chili papad. And also it's garlic papad.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് honnvar ബസാർ റോഡിൽ രാമമന്ദിറിനോട് ചേർന്നിട്ടാണ് കേട്ടോ. ഒരുപാട് പഴക്കമുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ നമ്മളവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ കന്നഡയിൽ എന്തൊക്കെയോ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കതൊന്നും അറിയാത്തത് കൊണ്ട് അറിയുന്നവർക്കത് വായിച്ചോളൂ കേട്ടോ. അപ്പോൾ അവർ അമ്മയും മോളും ഒക്കെ ചേർന്നിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. നമ്മളൊക്കെ കഴിച്ചു നോക്കിയ ഒരു സംഭവമാണ് ഈ പപ്പടമൊക്കെ, ചില്ലി പപ്പടമൊക്കെ. ഇത് പംകിൻ്റെ ഒരു ഇതാണ്, നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട് ഇവിടെ. ഒരുപാട് പേര് വന്നിട്ട് ആ, വിദേശത്തേക്ക് പോലും കൊണ്ടുപോകുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പം ഒരിക്കലും ഇവിടെയൊക്കെ വരുന്ന സമയത്ത്, നിങ്ങൾ ഹൊന്നാവറൊക്കെ കറങ്ങാൻ വേണ്ടി വരുന്ന സമയത്ത് ഇവിടെയും വന്നിട്ട് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.
അപ്പൊ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് തൊട്ട് ചേർന്ന് തന്നെയാണ് ഒരു വീടും വരുന്നത്. അപ്പൊ ഇവരുണ്ടാക്കുന്ന ഒരു പ്രിസർവേറ്റീവ്സ്, ഒരു കെമിക്കൽസും ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. അതിന്റെ ക്വാളിറ്റി ഒക്കെ നമ്മൾ ഉപയോഗിച്ചതാണ്, അതിന്റെ ഒരു ക്വാളിറ്റി നമ്മൾ ഫീൽ ചെയ്തതും കൂടിയാണ്. അപ്പം ഈ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങി ഉപയോഗിക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെയും ബൈ ബൈ.